ഇപ്പോൾ അഡ്വക്കേറ്റ് അരുൺകുമാർ CPM നേതാവ് കൂടി ചേരുകയാണ്. അരുൺകുമാർ, ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് താൽക്കാലികമായി അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ കേസിന്റെ ഗ്രാവിറ്റി കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ കോടതി ഈ കേസിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട് എന്നുള്ളത്. 15-ാം തീയതിയാണ് ഇത് പരിഗണിക്കുകയും ചെയ്തത്. സാധാരണ ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഇങ്ങനെ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് വളരെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഒരു പ്രതി ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ഏതൊക്കെ സാഹചര്യം പരിഗണിച്ചായിരിക്കണം ഒരുപക്ഷെ ഹൈക്കോടതി ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുള്ളത്? മുൻകാല ഏതെങ്കിലും കേസുകൾ താങ്കളുടെ ഓർമ്മയിൽ വരുന്നുണ്ടോ? ഇത് ഒരു മിനിറ്റിൽ താഴെ മാത്രമാണ് ഹൈക്കോടതി കേസ് പരിഗണിച്ചത്. കൂടുതൽ വാദങ്ങളിലേക്ക് കടക്കാതെ തന്നെ അറസ്റ്റ് തടയുകയായിരുന്നു.
സാധാരണ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വാദം കേൾക്കുമ്പോൾ അത് വിശദമായിട്ടുള്ള വാദത്തിന് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ കാലയളവിനുള്ളിൽ അറസ്റ്റ് ചെയ്യരുതെന്ന് പറയുന്ന കേസുകൾ ധാരാളമുണ്ട്. കാരണം ഇത് മുൻകൂർ ജാമ്യാപേക്ഷയാണ്. ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഇൻഫ്രക്ചസ് ആവും, കാലഹരണപ്പെടും. പിന്നെ റെഗുലർ ജാമ്യാപേക്ഷ മാത്രമേ പറ്റൂ. അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ ആ പ്രതിയെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ജാമ്യാപേക്ഷയെ പറ്റൂ. അത് നേരിട്ട് ഹൈക്കോടതിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റില്ല. ആ അറസ്റ്റ് ചെയ്യപ്പെട്ടയാളെ പോലീസ് ഏത് കോടതിയിലാണോ, മജിസ്ട്രേറ്റ് കോടതിയിലാണോ റിമാൻഡ് ചെയ്യാനായിട്ട് കൊണ്ട് എത്തിക്കുന്നത്, ആ ബന്ധപ്പെട്ട ജൂറിസ്ഡിക്ഷണൽ കോടതിയാണ് റെഗുലർ ജാമ്യാപേക്ഷ ആദ്യം പരിഗണിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പെൻഡിങ് ഉള്ളത് മുൻകൂർ ജാമ്യാപേക്ഷയാണ്. ആ മുൻകൂർ ജാമ്യാപേക്ഷ നിയമപരമായി പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗം അഭിഭാഷകന്റെയും വാദം കേട്ട് വിധി പറയുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയുന്നതിൽ ഒരു അസ്വാഭാവികതയുമില്ല. സാധാരണ കേസുകളിലെല്ലാം ഒരു not to arrest order കൊടുക്കാറുണ്ട്. അതൊരിക്കലും കേസിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടല്ല, മറിച്ച് ഈ വാദം കേൾക്കുന്ന ദിവസം വരെ അതുവരെ ഒരു താൽക്കാലിക സംവിധാനം എന്ന രൂപത്തിൽ മാത്രമാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ പ്രതിക്ക് ഗുണകരമായി മാറുമെന്നോ ഏതെങ്കിലും ഈ കേസിൽ പ്രതിക്ക് അനുകൂലമായിട്ടുള്ള മെറിറ്റ് ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടല്ല, മറിച്ച് ഇതിന്റെ വാദം അന്തിമമായി prosecution documents, CD, case diary ഒക്കെ വിളിച്ചു വരുത്തി നടക്കുന്നത് വരെയുള്ള ഒരു താൽക്കാലിക സംവിധാനം. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം സമയമൊക്കെയാണ് എന്നതുകൊണ്ട് തന്നെയായിരിക്കാം, ഒരാൾ MLA-യുമാണ്, ആ ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ മറ്റൊരു ഗൗരവമായിട്ടുള്ള കേസിൽ അദ്ദേഹം പ്രതിയാണ്. അത് 23 വയസ്സുകാരി പെൺകുട്ടി കൊടുത്ത പരാതി KPCC DGPക്ക് കൈമാറി. DGP അതിന്റെ പ്രാഥമിക അന്വേഷണം നടത്തി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കേസെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം പുറത്തു വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആദ്യ കേസിൽ മാത്രമാണ് ഇപ്പോൾ not to arrest order കിട്ടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കേസ് അങ്ങനെ പെൻഡിങ് നിൽക്കുമ്പോൾ അത്ര ഗൗരവമായിട്ടുള്ള കേസിൽ അദ്ദേഹം നിയമത്തിന്റെ മുന്നിൽ വരേണ്ട ഒരു സാഹചര്യമാണ്. കാരണം നേരിട്ട് വന്നാൽ അതിലും വാറണ്ട് അടക്കം പെൻഡിങ് ഉള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇതൊരു പ്രതിക്ക് ഗുണമാണ്, ആശ്വാസം, കേസിൽ മെറിറ്റില്ല എന്ന രൂപത്തിലൊന്നും ചിത്രീകരിക്കാൻ കഴിയില്ല. വളരെ ഗൗരവമായി സെഷൻസ് കോടതി വാദം കേട്ട് തള്ളിയ കേസാണ്. അത് ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി അത് വിശദമായി വാദം കേൾക്കാൻ വേണ്ടി ഒരു ഡേറ്റ് നിശ്ചയിച്ച് സമയം നിശ്ചയിച്ച് കേസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നത് മാത്രമാണ് ഇതിലുള്ളത്.
സാധാരണഗതിയിൽ ഈ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ ഒരു not to arrest, ഒരു സെപ്പറേറ്റ് ഹർജി തന്നെ അതിനും കൊടുക്കാറുണ്ട് അല്ലേ?
അതെ,
ആപ്ലിക്കേഷൻ തന്നെ കൊടുക്കാറുണ്ട്, അങ്ങനെയാണല്ലേ?
അതിൽ സാധാരണ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുമ്പോൾ ആ ബെയിൽ ആപ്ലിക്കേഷൻ അന്ന് അഡ്മിഷനാണ് വന്നത്. ഏത് ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്താൽ രണ്ട് തരത്തിലാണ് ഫയൽ ചെയ്യുക. ഒന്ന് ടുഡേ മൂവിംഗ് ആയിട്ട് ഫയൽ ചെയ്യാം, രാവിലെ ഫയൽ ചെയ്ത് ഉച്ചയ്ക്ക് ആ കേസ് എടുക്കും. അത് തിങ്കൾ വെള്ളി ദിവസങ്ങളിലാണ് സാധാരണ ഉണ്ടാകാറ്. ഇന്ന് ഹൈക്കോടതി സിറ്റിംഗ് ഉണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ദിവസമായ 9-ാം തീയതി അത് ഒക്കെ 11-ാം തീയതി ഹൈക്കോടതിക്ക് സ്പെഷ്യലായിട്ട് അവധി വരും. കാരണം ഒരുപാട് വക്കീലന്മാരും അതുപോലെ ജീവനക്കാരും ജഡ്ജിമാരടക്കം വോട്ടിംഗ് അവകാശമുള്ളവരാണല്ലോ. അപ്പൊ അന്ന് സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന അവധിക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് ശനിയാഴ്ച ഹൈക്കോടതി വർക്കിംഗ് ആണ്. അപ്പൊ ഇന്ന് കോടതിയിൽ അഡ്മിഷനാണ് ഈ കേസ് വന്നത്. ഫയലിൽ സ്വീകരിക്കുന്ന ദിവസമാണ്. അത് വിശദമായി വാദത്തിന് വരിക ഒരാഴ്ചയോടെ കഴിഞ്ഞിട്ടാണ്. ബെയിൽ ആപ്ലിക്കേഷൻ എല്ലാം അങ്ങനെയാണ്. ഫയൽ ചെയ്തതിന്റെ പിറ്റേ ദിവസം അത് അഡ്മിഷന് വരും. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് അതിന്റെ വാദത്തിന് പോസ്റ്റ് ചെയ്യും. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. ഏത് ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്താലും അത് അഡ്മിറ്റ് ചെയ്യും. അത് 100% കേസുകൾ അഡ്മിറ്റ് ചെയ്യും. അത് വിശദമായ വാദത്തിന് പോസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടൊരു നടപടിക്രമമാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ അതിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടല്ല, പ്രതിക്ക് ഫേവറായിട്ടല്ല, അത് അതിന്റെ ഏറ്റവും നിയമപരമായിട്ടുള്ള നോർമൽ ആയിട്ടുള്ള പ്രൊസീഡിങ്സ് മാത്രമാണ് നടന്നിരിക്കുന്നത്.
അരുൺകുമാർ, ഈ സാഹചര്യത്തിൽ എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ആശ്വാസം, താൽക്കാലിക ആശ്വാസം എന്നൊക്കെ തരത്തിലാണ് വ്യാഖ്യാനങ്ങൾ വരികയും ചെയ്തത്. പക്ഷേ ഒരു ആശ്വാസമല്ല. ഈ 15-ാം തീയതി മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുക എന്ന് പറയുന്നത് തന്നെ, വിശദമായി വാദം കേൾക്കുക എന്ന് പറയുന്നത് തന്നെ ഈ കേസിന്റെ ഗ്രാവിറ്റി കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായി നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ആനുകൂല്യമെന്നോ MLA എന്നുള്ള പരിഗണനയൊന്നുമല്ല, സാധാരണ രീതിയിൽ കോടതിയിൽ നടക്കുന്ന ഒരു നടപടിക്രമത്തിന്റെ ഭാഗം, അങ്ങനെ തന്നെ പറയാൻ കഴിയുന്നുള്ളൂ.
അത് തന്നെ ഒറ്റ വലിയ ഓർഡറേ ഉണ്ടാവുള്ളൂ. Not to arrest the petitioner till the disposal of that bail application എന്ന് മാത്രമേ ഉണ്ടാവൂ. അല്ലാതെ ഏതെങ്കിലും കേസിൽ ഈ കംപ്ലൈനന്റിന്റെ പരാതിയുടെ ഉള്ളടക്കമോ അല്ലെങ്കിൽ ഇവരുടെ ഡിഫൻസ്, പ്രതിയുടെ ഡിഫൻസ് വിശദീകരിച്ചോ ഒന്നുമല്ല. ആ കേസിന്റെ മെറിറ്റിലേക്കേ കടന്നിട്ടില്ല. ഒരു മിനിറ്റ് പോലും വാദം കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഇതെല്ലാം അഡ്മിഷന്റെ സമയത്ത് വരുന്ന നോർമൽ പ്രൊസീഡിങ്സ് മാത്രമാണ്.
ശരി, വളരെ നന്ദി ശ്രീ അരുൺകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.